ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിക്കുന്ന സ്വന്തം വ്യോമ പ്രതിരോധ സംവിധാനമായ സുദർശന ചക്ര യാഥാർത്ഥ്യമാക്കാൻ എല്ലാവരും പ്രയത്നിക്കണമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. പ്രധാനമന്ത്രി മോദിയുടെ വലിയൊരു സ്വപ്നമാണിത്. ആ സ്വപ്നത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. അതിലൂടെ രാജ്യത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് രാജ്യത്തിനകത്തും യുദ്ധോപകരണങ്ങൾ, ആയുധങ്ങളും നിർമ്മിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. 2035-ൽ ഇന്ത്യക്ക് തദ്ദേശീയമായി സൃഷ്ടിച്ച വ്യോമ പ്രതിരോധ സംവിധാനം ഉണ്ടാകണമെന്നാണ് മോദിയുടെ ആഗ്രഹം. അക്കാര്യം അദ്ദേഹം സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഇതിനായി ഒരു സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. സുദർശന ചക്ര വികസിപ്പിക്കാൻ അടുത്ത 5 വർഷത്തേക്ക് ഒരു ഇടക്കാല പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദീർഘകാലാടിസ്ഥാനത്തിൽ 10 വർഷത്തേക്ക് ഒരു പ്രവർത്തന പദ്ധതിയും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വിവിധ സേനാ വിഭാഗങ്ങൾ തമ്മിൽ സഹകരണവും ഐക്യവും വേണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊൽക്കത്തയിൽ നടന്ന കമ്പൈൻഡ് കമാൻഡേഴ്സ് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കൃഷ്ണ ഭഗവാന്റെ സുദർശന ചക്രം പുരാണത്തിൽ ഏറ്റവും കരുത്തുറ്റ ആയുധമാണ്. ഒരു ശക്തിക്കും തടുക്കാൻ കഴിയാത്ത ആയുധം. ആ പേരാണ് ഇന്ത്യയുടെ വ്യോമപ്രതിരോധത്തിന് ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ സുദർശന ചക്ര എന്ന് പേരിട്ടിരിക്കുന്നത് റഷ്യയിൽ നിന്നും വാങ്ങിയ S-400 എന്ന വ്യോമപ്രതിരോധ സംവിധാനത്തെയാണ്. പക്ഷേ ഇന്ത്യ അതിന് പുതുക്കിയിരിക്കുന്നു. പുതിയ ടെക്നോളജികൾ കൂട്ടിച്ചേർത്തപ്പോഴാണ് ഇന്ത്യക്ക് കൃത്യമായി മർമ്മം ഭേദിക്കാവുന്ന സംഹാര ശക്തിയുള്ള വ്യോമപ്രതിരോധ സംവിധാനമായി റഷ്യ നൽകിയ S-400 മാറിയത്. അതായത് നിർമ്മിത ബുദ്ധി, ഡേറ്റ അനലിറ്റിക്സ്, GI mapping തുടങ്ങിയ ആധുനിക സാങ്കേതിക ഇന്ത്യ S-400നോട് കൂട്ടിച്ചേർത്തിരിക്കുന്നു. പക്ഷെ ഇത് ഒന്നുകൂടി വിപുലമാക്കാനാണ് മോദി ആഗ്രഹിക്കുന്നത്. തന്ത്രപ്രധാനമായ എയർ വ്യോമ ബേസുകൾ, ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ, ആയുധ സൂക്ഷിപ്പു കേന്ദ്രങ്ങൾ എന്നിവ മാത്രമല്ല, സാധാരണ പൗരന്മാർക്ക് അത്യാവശ്യമായ ആശുപത്രികൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ആരാധനാലയങ്ങൾ എന്നിവ കൂടി ഈ സുദർശന ചക്രയ്ക്ക് സംരക്ഷിക്കാനാകണമെന്നതാണ് മോദിയുടെ ആഗ്രഹം. പുതിയ സുദർശന ചക്ര ദൗത്യത്തിന് എല്ലാ ഭാഗങ്ങളും തദ്ദേശീയമായി വികസിപ്പിക്കാനാണ് മോദി ആഗ്രഹിക്കുന്നത്. ഇതിൽ എല്ലാവരെയും പങ്കാളികളാക്കാനും മോദി ആഗ്രഹിക്കുന്നു. ഗവേഷണം നടത്തുന്ന IIT പോലുള്ള സ്ഥാപനങ്ങൾ, HAL, Bharat Electronics, Bharat Dynamics, DRDO പോലുള്ള പൊതുമേഖലാ ഗവേഷണ സ്ഥാപനങ്ങൾ, അതുപോലെ ആയുധ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനികൾ എന്നിവരെ മുഴുവൻ പങ്കാളിയാക്കി അടുത്ത 10 വർഷത്തിനുള്ളിൽ സൃഷ്ടിക്കാൻ പോകുന്ന സുദർശന ചക്രമാണ് മോദിയുടെ മനസ്സിൽ. ഇത് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ പോലും വെല്ലുന്നതാകണമെന്ന് സ്വപ്നവും മോദിക്കുണ്ട്. തീവ്രവാദ ആക്രമണത്തെ ചെറുക്കുക മാത്രമല്ല, ആക്രമണത്തിന് മുതിരുന്നവരെ ഇല്ലാതാക്കാൻ ഈ സുദർശന ചക്രത്തിന് സാധിക്കണമെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതേസമയം രാജ്യം 79ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച വേളയിലാണ് പ്രതിരോധ മേഖലയിലെ നിർണായക ചുവടുവയ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. നൂതന പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുന്നതിനായി മിഷൻ സുദർശൻ ചക്രത്തിന് തുടക്കം കുറിക്കുമെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ 103 മിനിറ്റ് നീണ്ടുനിന്ന സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചത്. 2035ഓടെ സുദർശൻ ചക്ര പ്രവർത്തനക്ഷമമാക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. അടുത്ത വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് വരാൻ പോകുന്ന മാറ്റങ്ങളുടെ ആദ്യപടിയായാണ് സുദർശന ചക്ര ദൗത്യം പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. രാജ്യത്തിന്റെ ദേശീയ സുരക്ഷയ്ക്കുണ്ടാകാൻ സാധ്യതയുള്ള ഭീഷണികളിൽ നിന്നും അത്യാധുനിക സാങ്കേതിക കവചം രാജ്യത്തെ സംരക്ഷിക്കുമെന്നതാണ് പ്രത്യേകത.
ഇസ്രായേലിന്റെ അയൺ ഡോം പോലെ ഇന്ത്യയുടെ തദ്ദേശീയ സുരക്ഷാ കവചമായി സുദർശന ചക്രം പ്രവർത്തിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. മിഷൻ സുദർശൻ ചക്ര എന്ന് പേരിട്ടിരിക്കുന്ന ഇരുമ്പ് താഴികക്കുടം പോലുള്ള പ്രതിരോധ സംവിധാനം ഇന്ത്യ വികസിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. സിവിലിയൻ പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള നിർണായക സ്ഥലങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഇത് രൂപകൽപ്പന ചെയ്യുമെന്നായിരുന്നു പറഞ്ഞത്. ഹിന്ദുമത വിശ്വാസപ്രകാരം സുദർശന ചക്രം നീതി, സമയം, പ്രപഞ്ചശക്തി എന്നിവയെ പ്രതിനിധീകരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആയുധമായിരുന്നു. അതിന്റെ പേരിലാണ് ഇന്ത്യയുടെ സുരക്ഷാ കവചം അറിയപ്പെടുക. ഇന്ത്യയുടെ ആത്മനിർഭർ പദ്ധതിയുടെ ഭാഗമായുള്ള നിർണായക നീക്കങ്ങളിൽ ഒന്നാണ് സുദർശന ചക്രത്തിന്റെ നിർമ്മാണം. ആത്മനിർഭർ ഭാരതത്തിന് സുദർശന ചക്രം ഒരു വലിയ പ്രോത്സാഹനമായിരിക്കും. കൂടാതെ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറച്ചുകൊണ്ട് രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ പരിവർത്തനം ചെയ്യുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അടുത്ത 10 വർഷത്തിനുള്ളിൽ 2035 ആകുമ്പോഴേക്കും ഇന്ത്യ ദേശീയ സുരക്ഷാ കവചം വികസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും നവീകരിക്കുകയും ചെയ്യുമെന്ന് മോദി പറയുകയുണ്ടായി. അടുത്തിടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുണ്ടായ സംഘർഷത്തിൽ നിർണായകമായത് ഇന്ത്യ റഷ്യയിൽ നിന്നും വാങ്ങിയ S-400 പ്രതിരോധ സംവിധാനമാണ്. റഷ്യയിൽ നിന്നും അത് വാങ്ങിയ ശേഷം ഇന്ത്യ നവീകരിച്ച പതിപ്പാണ് യുദ്ധത്തിൽ കൃത്യമായ മേൽക്കൈ ഇന്ത്യൻ സൈന്യത്തിന് ലഭിക്കാൻ കാരണമായത്. അതിന്റെ ചുവട് പിടിച്ചാണ് പ്രതിരോധ സംവിധാനത്തിൽ ഇന്ത്യ തദ്ദേശീയമായി സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ വിറളിപ്പൂണ്ട പാകിസ്ഥാൻ ഇന്ത്യയിലെ സിവിലിയൻ പ്രദേശങ്ങളെ ലക്ഷ്യമാക്കി ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. വരാനിരിക്കുന്ന കാലത്ത് ഇത്തരം ആക്രമണങ്ങളെ തടയുകയാണ് സുദർശന ചക്രം പോലെയുള്ള സംവിധാനങ്ങളിലൂടെ ഇന്ത്യൻ സൈന്യം ലക്ഷ്യമിടുന്നത്. News desk Karma News.